Ernakulam ത്ത് ഗർഭിണിയുടെ മുഖത്തടിച്ച സംഭവത്തിൽ എസ് എച്ച് ഒ പ്രതാപചന്ദ്രന് സസ്പെൻഷൻ. ദക്ഷിണ മേഖല ഐ ജിയാണ് സസ്പെൻഡ് ചെയ്തത്. പ്രതാപചന്ദ്രനെതിരെ അടിയന്തര നടപടിക്ക് മുഖ്യമന്ത്രി ഡി ജി പിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. A D G P H വെങ്കിടേഷിനാണ് അന്വേഷണ ചുമതല. നിലവിൽ അരൂർ സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥനാണ് പ്രതാപചന്ദ്രൻ. അതേസമയം പ്രതാപചന്ദ്രന്റെ വിശദീകരണം തള്ളിയ പരാതിക്കാരി നിയമപരമായി മുന്നോട്ടു പോകുമെന്നും വ്യക്തമാക്കി.
Ernakulam നോർത്ത് സി ഐയുടെ അതിക്രമത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ വാർത്തയായിരുന്ന ഒരു സംഭവത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ പിന്നീട് ഉണ്ടായിരുന്നു. സി ഐ തന്നെ പറഞ്ഞിരുന്നത് ഇവർക്കെതിരെ കേസുണ്ട്, അത് മാത്രവുമല്ല തന്നെ തന്നെ ആക്രമിക്കാൻ വന്നതുകൊണ്ടാണ് ഈ രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. നമുക്കൊപ്പം ആ ദമ്പതികൾ തന്നെ ചേരുന്നു. എന്ത് അവിടെ സംഭവിച്ചു, എന്തായിരുന്നു ഇത്തരം കാര്യങ്ങളുടെ ഒരു പ്രതികരണം എന്നത് ചോദിക്കാം. ബെഞ്ചു, ഇതിൽ സി ഐ പറയുന്നത് തന്നെ അതിക്രമിക്കാൻ വരുന്നു, അതുകൊണ്ടാണ് ഈ സംഭവം ഉണ്ടായത്, മാത്രവുമല്ല നിങ്ങൾക്കെതിരെയും വേറെ കേസുകൾ ഉണ്ടായിരുന്നു എന്നെല്ലാമാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ ഒരു വാസ്തവം?
അതിക്രമിക്കാൻ വന്നു. എൻ്റെ വൈഫ് രണ്ട് എ കെ ഫോർട്ടി സെവൻ ആയിട്ടാണ് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങളെല്ലാവരും കണ്ടല്ലോ വിഷയില്ലേ. അപ്പോൾ പിന്നെ കേസ് കാര്യങ്ങളിൽ സംസാരിച്ചിട്ടുള്ളത് ഞാൻ ആൾക്ക് മറുപടി ഞാൻ കാലത്ത് തൊട്ടിട്ട് ന്യൂസുകളിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്കും അന്വേഷിച്ച് അറിയാൻ പറ്റും എൻ്റെ പേരിൽ എന്തെല്ലാം കേസുകളുണ്ട്, എന്തൊക്കെയാണ് കാര്യങ്ങൾ. ഒരാൾ ഒരു കേസിൽ പ്രതിയായി, പക്ഷേ അത് പ്രതിയാവുന്നത് എങ്ങനെയാണ്? കോടതി വിധിച്ച് അതിൽ സാക്ഷി കഴിയുമ്പോഴാണ് പ്രതിയാവുന്നത്. പുള്ളി ക്രിമിനൽ എന്നാണ് എന്നെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ പുള്ളി ക്രിമിനലല്ലേ? ഇപ്പോൾ നടക്കുന്ന കാര്യത്തിനും പുള്ളി ക്രിമിനലല്ലേ? ആണോ? അപ്പോൾ നമ്മൾ ഈ സ്റ്റേഷനിൽ വന്നിട്ട് ഈ വിഷയം ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മൾ പുള്ളി പറഞ്ഞ് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ വലിയൊരു പ്രശ്നം ഞങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ഈ പ്രശ്നം ഉണ്ടാവാതെ നോക്കേണ്ടത് ആളുടെ ഉത്തരവാദിത്തമല്ലായിരുന്നു. ഞങ്ങൾ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഞങ്ങൾ അവരുടെ അടുത്ത് കാല് പിടിച്ചിട്ടാണ് പറഞ്ഞത്, സാറേ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്കാനിങ്ങിൻ്റെ കാര്യങ്ങളുണ്ട്, നമുക്കത് പോകേണ്ട ആവശ്യമുണ്ടെന്ന്. ആ സമയത്ത് പുള്ളിക്ക് ഒരു സൊല്യൂഷൻ ചെയ്യാമായിരുന്നില്ലേ, അല്ലേ? അത് സ്റ്റേഷനിലേക്ക് എത്തിച്ച് അവിടെ പുള്ളി ഈ കുഞ്ഞുങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യം ഇരിക്കുന്നത്. ഞങ്ങൾ ഇപ്പോൾ സ്റ്റേഷനിലേക്ക് ഞാനും എൻ്റെ വൈഫും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളല്ലോ ഇപ്പോൾ ആ സമയത്ത്. ആ സമയത്ത് എൻ്റെ വൈഫ് ഓട്ടോമാറ്റിക്കലായിട്ട് എൻ്റെ മക്കളെ വല്ലയിടത്തും കളഞ്ഞിട്ട് വരാൻ പറ്റുമോ? അങ്ങോട്ട് വന്നിട്ട് ചോദിക്കാൻ പറ്റുമോ? സ്വാഭാവികമായിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് അതിന് ഒപ്പം ഇരുന്നിട്ടാണ് അങ്ങോട്ട് വന്നത്.
കൈക്കുഞ്ഞുങ്ങളാണ്.
അതെ, വരണ സമയത്ത് ഒരു സ്റ്റേഷനിലേക്ക് കയറി വന്നിട്ട് കാണുന്ന കാഴ്ച, നമ്മളുടെ ഒരു സുഹൃത്തിനെ ഒരാൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കയറുമ്പോൾ എന്ന് ചോദിക്കില്ലേ, എന്താ ചെയ്യണേന്ന് ചോദിക്കില്ലേ? അതാണ് ആൾ ചോദിച്ചുള്ളൂ. അത് സ്വാഭാവികമായിട്ടുള്ളൊരു റിയാക്ഷനാണ്.
എന്ത് കാരണം കൊണ്ട് പിടിച്ചു കൊണ്ടുപോകുന്നത്?
അതായത് നമുക്ക് ഇവിടെ തലേദിവസം, അത് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് തലേദിവസം ഇവിടെ നടന്നിട്ടുള്ളതിൻ്റെ ഒരു എന്തോ പുറത്തൊരു ഇഷ്യൂ നടന്നിട്ടുള്ളതിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്തു എന്നുള്ള ഒരു ഇതുമാണ്.
അതിന്റെ ദൃശ്യങ്ങൾ കാണിച്ചു, അതാണ്
ഇത്രയും ഒരു ഇതൊരു പബ്ലിക് എന്നാ പറയാ, ഞാൻ ഞാൻ ചെയ്തത് ഒരു വലിയൊരു ക്രിമിനൽ കേസാണ്.
പിറ്റേ ദിവസം അത് ചോദിച്ച് പ്രതികാരം തീർക്കുമോ അതോ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയല്ല ചെയ്തത്. ഇനിയിപ്പോൾ അത് കോടതിയിൽ ഞങ്ങൾക്ക് തെളിയിക്കേ വേണ്ടൂ. അതെന്താണ്,
കോടതിയിൽ ഈ തെളിവുകളെല്ലാം സമർപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും സമർപ്പിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും സമർപ്പിച്ചിട്ടുണ്ട്.
ഇനി ഒരു അടുത്ത ഘട്ടം എന്താണ് ഇതിന്റെ?
അടുത്ത ഘട്ടം ഞങ്ങൾ മജിസ്ട്രേറ്റ് ലെവലിൽ ഞങ്ങൾ അന്വേഷിക്കുമെന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് ലെവലിൽ നമ്മൾ കൊടുത്ത ഫസ്റ്റ് ലെവലിൽ ഇതിന് അന്വേഷണം നടന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു തൃപ്തിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ ആൾക്കാരാണ് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്. ഇവരെ ആൾക്കാർ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എങ്ങനെയാണ് കൊടുക്കുന്നത് നമുക്ക് ഊഹിക്കാമല്ലോ.
ഇതിനെ സി എ ആക്രമിക്കാൻ ചെന്നു എന്നാണ് പറയുന്നത്. എന്താണ് അതിനോടുള്ളൊരു പ്രതികരണം?
ഞാൻ ആക്രമിക്കാൻ ചെല്ലണ എങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങൾ എളിയിരിക്കുക. ഒരു വർഷം എനിക്ക് ആക്രമിക്കാൻ പറ്റത്തില്ല. ഞാൻ കര കരഞ്ഞ് ഉറക്കെ നിലവിളിച്ചല്ലാണ്ട് അവിടെ ഒന്നും ചെയ്തിട്ടില്ലെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുള്ളപ്പോൾ എനിക്ക് ആരും ഭയക്കേണ്ട കാര്യമില്ല. അവിടെ ചെന്നിട്ട് തിരിച്ചു പോരുന്നോടം വരെയുള്ള പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
വനിതാ പോലീസുകാരും വളരെ മോശമായിട്ടാണ്.
വനിതാ പോലീസുകാരെല്ലാവരും വളരെ മോശമായിട്ടാണ് അയാളുടെ പക്ഷം ചേർന്നിട്ടാണ് നിന്നത്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രം ഉണ്ടായിരുന്നു. പിടിച്ചു മാറ്റി, എന്നെ ഉപദ്രവിച്ചപ്പോൾ പിടിച്ചു മാറ്റി കൊണ്ട് പോയതൊക്കെ.
ഇപ്പോൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടിയിൽ സംതൃപ്തിയാണോ
ആ ഇപ്പോൾ അല്പം ഇനി ഇനിയും നിയമപരമായിട്ട് തന്നെ ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകും.
മുഖ്യമന്ത്രി? ഏതായാലും മുഖ്യമന്ത്രി ഇത് വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി നടപടികളിലേക്ക് അടക്കം ഉടൻ കടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അന്വേഷണം വരും. അപ്പോൾ അന്വേഷണത്തിന് മുമ്പാകെ നിങ്ങൾ തെളിവുകൾ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാന്നുള്ളതല്ലേ?
ആ തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഇത് കോർട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇത് നമ്മൾ അവിടെ ഓൾറെഡി എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞങ്ങൾ വൺ ബൈ വൺ ബൈ സമർപ്പിച്ചു സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം നടന്നിട്ട് ഒരു മൂന്ന് ദിവസത്തിന് ശേഷം കോടതിയുടെ ഉത്തരവ് പ്രകാരം പ്രിസ്ക്രൈബ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ഫുട്ടേജാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചത്. ആ ഫുട്ടേജിലെല്ലാം ഉണ്ട്, അതിൻ്റെ അതിലെല്ലാതുണ്ട്. അത് കോടതിക്ക് അത് പ്ലേ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ തീർന്നു.
ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവണം ഉണ്ടാവണം. എന്നാലല്ലേ ജനങ്ങൾ പൊതുജനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഞങ്ങൾ നീതി കിട്ടാണ്ട് ഞങ്ങളിപ്പോൾ ഒരു വർഷം ഞങ്ങൾ കിടന്ന് നടന്നു. ഏ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളുടെ പരിഹാസവും കാര്യങ്ങളും പുള്ളി അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളും പറയലും. ഏ ഇത് ഫുട്ടേജ് കണ്ടപ്പോഴല്ലേ എന്നിട്ടും പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആ അപ്പോൾ നമുക്കതിന് ഉത്തരങ്ങളില്ല. അതൊക്കെ കോടതിയിൽ വന്ന് പറയട്ടെ ഇനി.
ഏതായാലും ബെഞ്ചോയും കുടുംബവും വ്യക്തമാക്കുന്നത് തുടർ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ഇനി അന്വേഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സി ഐ പ്രതാപനെതിരെ കൂടുതൽ നടപടികൾ ഉണ്ടാകണമെന്ന് തന്നെ ആവശ്യപ്പെടുന്നു. അദ്ദേഹം ഇപ്പോൾ പറയുന്ന ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ്. തങ്ങൾക്കെതിരെ മറ്റ് കേസുകളില്ല, ആരെയും അതിക്രമിക്കാൻ ചെന്നിട്ടില്ല, അത് ദൃശ്യങ്ങൾ തന്നെ തെളിവായിട്ടുണ്ട് എന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ശ്യാംലാലിനൊപ്പം ഡാനി പോൾ, ന്യൂസ് എയ്റ്റീൻ.
ഡാനി പോൾ കൂടുതൽ വിവരങ്ങളുമായി ചേരും. ഡാനി, നോർത്ത് പോലീസ് സ്റ്റേഷനാണ്, ജനമൈത്രി പോലീസ് സ്റ്റേഷനാണ് ആ പേര്. ഇത്തരത്തിലാണ് ഇങ്ങനെ പരാതിയുമായി വരുന്നവരെ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പല ആവശ്യത്തിന് വരുന്നവരെയൊക്കെ ഇത്തരത്തിൽ കയ്യോങ്ങിയാണ് മൈത്രി കാണിക്കുന്നതെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും പോലീസിൽ, നമ്മുടെ ഈ ഫോഴ്സിൽ ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള ഇടിയൻ പോലീസുകാർ ഇനിയുമുണ്ട്, അല്ലെങ്കിൽ ഒരുപാടുണ്ട് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇന്നലെ പുറത്തു വന്ന സി സി ടി വി ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇനി ഒരു നടപടി എടുത്തു, അതിൽ അവസാനിക്കുമോ അല്ലെങ്കിൽ തുടർ നടപടി ഉണ്ടാകുമോ? എന്താണ് ഡാനി മനസ്സിലാക്കുന്നത്?
ഇതിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ്. കാരണം ഇപ്പോൾ അന്വേഷണ വിധേയമായിട്ടൊരു സസ്പെൻഷനിലേക്ക് വന്നു. പക്ഷേ ഇത് അന്വേഷണം നടത്തേണ്ടതുണ്ട്. അന്വേഷണത്തിലേക്ക് പോയതിനു ശേഷമേ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങാൻ കഴിയൂ. എന്ത് ന്യായീകരണങ്ങൾ പറഞ്ഞാലും ശരി, ഒരു സ്ത്രീക്കെതിരെയാണ് ഈ ഒരു അതിക്രമം നടന്നിരിക്കുന്നത്. രണ്ട് കൈക്കുഞ്ഞുങ്ങൾ അവരുടെ കയ്യിൽ അവരുടെ കയ്യിലുണ്ട്, അവർ ഗർഭിണിയാണ്. ഇതെല്ലാം തന്നെ പറയും. നമ്മൾക്ക് തന്ന അഭിമുഖത്തിൽ പറയുന്നുണ്ട്, അന്ന് സ്കാനിങ്ങിന് പോകേണ്ടതായിരുന്നു, അത് അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന് ഒഴിവാക്കാവോ എന്ന് ചോദിച്ചു, അതിന് അനുവദിച്ചില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഇന്ന് വന്നേ പറ്റുമോ എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്ന ഒരു ദൃശ്യങ്ങൾ പോലീസ് ഇതുപോലെ തന്നെ ചോദ്യം ചെയ്യുന്ന ദൃശ്യങ്ങൾ ഈ ബെഞ്ചോ പകർത്തി എന്നത് കണ്ടുകൊണ്ടാണ് ഇവരെ വിളിച്ചു വരുത്തുന്നതും ഈ രീതിയിലേക്ക് അതിക്രമങ്ങളെല്ലാം ഉള്ളത്. അതിൻ്റെ ഒരു പുതിയ സി സി ടി വി ദൃശ്യങ്ങൾ മറ്റൊരു ക്യാമറയുടെ വശങ്ങൾ കൂടി ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്, നമ്മൾ ലഭ്യമായിട്ടുണ്ട്. അതിൽ ഈ ബെഞ്ചോ തന്നെ മർദ്ദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സി I പ്രതാപന്റെ കാല് പിടിക്കുന്നൊരു ദൃശ്യം കൂടി അതിലുണ്ട്. നോക്കുക, നമ്മൾ ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതാണ്. കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്, ഭാര്യയ്ക്ക് മുന്നിൽ വെച്ചാണ്, തൻ്റെ കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് ഇദ്ദേഹം ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കാല് പിടിക്കുന്നത്, മർദ്ദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്. തുടർന്ന് ഇയാളുടെ ബെഞ്ചോയുടെ ഭാര്യയ്ക്ക് നേരെയാണ് പിന്നീട് സി ഐ ആക്രോശിച്ചു കൊണ്ട് ചെല്ലുന്നത്. അവരെ പിടിച്ച് തള്ളുന്നുണ്ട്, പിന്നെ അവരെ കരണത്തടിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നടന്നിരിക്കുന്നു. ഇതെല്ലാം ഇത് ഒരു നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാൻ, കാരണം ഒരു സാധാരണക്കാരന് നീതി ലഭിക്കാനായിട്ട് കോടതികളിലേക്ക് കയറുന്നു. ആദ്യമായി പ്രാഥമിക ഘട്ടത്തിൽ നമ്മളെല്ലാം ആ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു. പക്ഷേ അവിടെ നിന്നല്ല ലഭിക്കുന്ന, ഒരു ഒടുവിൽ കോടതിയെ തന്നെ ആശ്രയിക്കേണ്ട ഘട്ടത്തിലേക്ക് വരുന്നു. ആ ആദ്യഘട്ടത്തിൽ ഇതിന് അപേക്ഷകൾ നൽകുന്നു, പക്ഷെ നടപടികൾ ഉണ്ടാവുന്നില്ല. ഹൈക്കോടതിയിലേക്ക് തന്നെ പോവുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർ നടപടികൾ ഉണ്ടാകും. തങ്ങൾ തങ്ങൾക്ക് ഈ തങ്ങൾക്ക് ലഭിച്ച ഈ ഈ ഒരു മർദ്ദനവും അതോടൊപ്പം തന്നെ ലഭിച്ച നീതികേടും അത് കോടതിക്ക് മുന്നിലേക്കും തങ്ങൾ എത്തിക്കും. അതിൽ നിന്ന് ഈ നഷ്ടപരിഹാരമടക്കം, നഷ്ടപരിഹാരം എന്നത് ആ ഒരു ഉദ്ദേശിക്കുന്ന തങ്ങൾക്ക് ഈ വന്നിരിക്കുന്ന മാനഹാനി അടക്കമുള്ള കാര്യങ്ങൾ, പോലീസ് സ്റ്റേഷനിൽ ഏൽക്കേണ്ടി വന്ന കാര്യങ്ങൾ, ഇതെല്ലാം അതിന് കൃത്യമായൊരു ഉത്തരം ലഭിക്കും വരെയും തങ്ങളുടെ നിയമ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് ആ ബെഞ്ചോയും ആ ഭാര്യയും.
അവിടെയാണ് ഡാനി, നമ്മൾ ഇന്നലെ ഈ പ്രതാപചന്ദ്രന്റെ പ്രതികരണം വളരെ വ്യക്തമായി കേട്ടതാണ്. അതിൽ അത് അയാൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഈ അവിടെ നടന്ന സംഘർഷം ലഘൂകരിക്കാനാണ് ഞാൻ ഇത് ചെയ്തത് എന്ന്. എന്ത് ന്യായീകരണം പറഞ്ഞാലും ഒരു സ്ത്രീയെ കൈനീട്ടി അടിക്കാൻ ആ പോലീസുകാരൻ ആരാളെന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. അതിലൊരു സംശയവുമില്ല. അതുമാത്രമല്ല, സ്ത്രീ ഒരു ഗർഭിണി കൂടിയായിരുന്നു എന്നതാണ് ഏറെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഇത്തരത്തിലാണോ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരാൾക്ക്, ഒരു സാധാരണക്കാരനായ മനുഷ്യൻ കയറി ചെല്ലുമ്പോൾ അവിടെ നിന്നുണ്ടാകുന്ന സ്വീകരണം എന്ന് തന്നെയാണ് സാധാരണക്കാരെല്ലാവരും ഒന്നടങ്കം ചോദിക്കുന്നത്. ഇവിടെ പ്രതാപചന്ദ്രനെതിരെ ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പല കേസുകളുമുണ്ട്. ഇത്തരത്തിൽ ആളുകളെ മർദ്ദിക്കുന്ന ഒരാളാണ് ഈ പ്രതാപചന്ദ്രൻ എന്ന എസ് എച്ച് ഒ എന്ന് നേരത്തെ തന്നെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇയാൾക്ക് ഇതുമായി ബന്ധ പലതര ഇത്തരത്തിലുള്ള പല കേസുകളും ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പരിഗണിക്കാൻ സാധ്യതയുണ്ടോ, നടപടി ഉണ്ടാകുമോ എന്ന് തന്നെയാണ് നമുക്ക് അറിയാനുള്ളതും. ഡാനി,
അത് തന്നെയാണ് കാരണം. ഇപ്പോൾ ഈ നേരത്തെ വന്നുപോയ പല പരാതികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നു പോയിരുന്നു. ഒരു സ്വിഗ്ഗി ജീവനക്കാരനെ മർദ്ദിച്ചതായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെയാണ് കലൂരിൽ ഒരു തട്ടുകടയിൽ കയറി അവിടെ ആ ഭക്ഷണം കഴിച്ചിരിക്കുന്നവരോടടക്കം വലിയ മോശമായ രീതിയിലടക്കം പെരുമാറുന്ന അവിടെ ആ പരിശോധന നടത്തിയെന്നടക്കമുള്ള ഒരു പരാതികളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അവരെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി പിന്നെ കുറച്ച് സമയത്തിന് ശേഷം വിട്ടയച്ചു. ഇതെല്ലാം തന്നെ വരുന്നുണ്ട്. സ്വിഗ്ഗി ജീവനക്കാരനും ഇതുപോലെ തന്നെ ആ പരാതിയുമായിട്ടെല്ലാം തന്നെ വന്നിരുന്നതാണ്. ആ കാക്കനാട് സ്വദേശിയാണ്. അപ്പോൾ ഈ ഇത്തരം പരാതികളെല്ലാം ഇനി ഇത് ഇദ്ദേഹത്തിന് എതിരായ പരാതികളെല്ലാം തന്നെ മുന്നിലേക്ക് വരാനും ഈ അന്വേഷണത്തിന് മുന്നിലേക്ക് വരാനും അതെല്ലാം പരിഗണിക്കപ്പെടാനും സജീവ സാധ്യതയുണ്ട്. എന്ത് ന്യായീകരണം ഇതിന് പറഞ്ഞാലും ഒരുപക്ഷെ ഈ മയക്കുമരുന്ന് മാഫിയ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പരിശോധനകളായിരുന്നു താൻ നടത്തിയിരുന്നത്. ചില ചില ഇടപെടലുകൾ വേണ്ടി വന്നിരിക്കുക, ഇങ്ങനെ പല ന്യായീകരണങ്ങളുമുണ്ട്. പക്ഷേ ഇതിനിടയിൽ പെട്ടുപോകുന്ന നിരപരാധികളെ തിരിച്ചറിയാൻ കൂടി ആ കണ്ണുണ്ടാകണം, കഴിവുണ്ടാകണം. എങ്കിൽ മാത്രമേ അതൊരു നീതിപാലകനാകാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ സാധിച്ചിട്ടില്ല എന്നതിൻ്റെ വളരെ വ്യക്തമായൊരു ഉത്തരം തന്നെയാണ് ഈ ദൃശ്യങ്ങൾ.
തീർച്ചയായും നമ്മൾ ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. അത് പുതിയ ദൃശ്യങ്ങൾ കൂടിയാണ്. ആ സ്ത്രീ അവർ തൻ്റെ കുഞ്ഞുങ്ങളുമായി സ്റ്റേഷനിലോട്ട് വരുന്നു. ഇന്നലെ പുറത്തു വന്നതിൻ്റെ വന്നതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ പുറത്തുനിന്ന് രണ്ട് കൈക്കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് സ്റ്റേഷനിലേക്ക് തൻ്റെ ഭർത്താവിനെ കാണാൻ എത്തുന്ന ഒരു സ്ത്രീയാണ്. അവർ പോലീസുകാരോട് സംസാരിക്കുന്നു, അവരോട് മാറി നിൽക്കാൻ പറയുന്നു. പക്ഷെ അവർക്ക് സ്വാഭാവികമായും തൻ്റെ ഭർത്താവിനെ കാണാനുള്ള അവകാശമുണ്ട്, അത് കാണാൻ വേണ്ടി പറയുന്നു. അങ്ങനെ അവിടെ നിന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ് പിന്നെ ഒരു എസ് എച്ച് ഒ ആ സ്ത്രീയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അതുമാത്രമല്ല അവർ വീണ്ടും ഗർഭിണിയാണ്. ആ ഗർഭിണിയായ സ്ത്രീയെ കൈനീട്ടി അടിക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അവിടെ വനിതാ പോലീസുകാരുണ്ട്, നമുക്കവരെ കാണാം. എന്നിട്ട് പോലുമാണ് ഈ ഒരു ക്രൂരതയ്ക്ക് S I S H O മുതിർന്നത് എന്നുള്ളതാണ്. പ്രതാപചന്ദ്രനെതിരെ ഇതിനു മുൻപും ഇത്തരത്തിലുള്ള വലിയ പരാതികൾ ഉയർന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു വർഷം നീണ്ട അവരുടെ നിയമ പോരാട്ടത്തിന് ഫലം കണ്ടു എന്ന് പറയാം ഈ ഘട്ടത്തിൽ. കാരണം കൃത്യമായി കോടതിയിൽ കോടതിയുടെ ഇടപെടലിൽ നിന്ന് ആ സി സി ടി വി ദൃശ്യങ്ങൾ അന്നേ അവർ പറയുന്നുണ്ടായിരുന്നു, ഞാനൊന്നും ചെയ്തിട്ടില്ല, എല്ലാത്തിനും തെളിവുണ്ട്, സി സി ടി വി പരിശോധിക്കുന്നു. പക്ഷേ അന്ന് പ്രതാപചന്ദ്രൻ പറഞ്ഞത് എന്താണ് നമ്മൾ വളരെ വ്യക്തമായി കേട്ടതാണ്. ആ സ്ത്രീയാണ് അവിടെ പ്രശ്നമുണ്ടാക്കിയത്, അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് അന്നേ പ്രതാപചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അയാൾ പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു എന്ന് തെളിയിക്കുന്ന സത്യം പുറ ഒരു നാൾ പുറത്തു വരും എന്ന് പറയുന്നത് പോലെ തന്നെ ആ സത്യമാണിപ്പോൾ സി സി ടി വിയുടെ രൂപത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. അവർക്ക് നീതി ലഭിച്ചേ മതിയാകുള്ളൂ. തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ആ സ്ത്രീയും അവരുടെ കുടുംബവും ഒന്നടങ്കം പറയുന്നത്. ഡാനി പോളാണ് വിശദ വിവരങ്ങൾ നൽകിയത്.